അപ്പോൾ Karikulam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉള്ളത് തണ്ണീർക്കരയിലാണ്. ഇവിടെ ഒരു ചെറിയൊരു ആനയൂട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആറ് ആനകൾ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഉണ്ണിമങ്ങാട് ഗണപതി, അവിടുത്തെ തന്നെ ആ ഒരു തറവാട്ടിലെ തന്നെ നമ്മുടെ സ്വന്തം ലക്ഷ്മി നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ ലക്ഷ്മിയെ പറ്റി കൂടുതൽ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി തോന്നി. അപ്പൊ ലക്ഷ്മിയുടെ കൂട്ടാളികളാണ് ഇവിടെ ഇരിക്കുന്നത്. ആ, മാമൻ കൃഷ്ണൻകുട്ടി മാമൻ, പിന്നെ രാജേഷും കണ്ണനും. കണ്ണനും നീങ്ങി നിന്നു അങ്ങോട്ട്. രാജേഷും കണ്ണനും പിന്നെ കൂടെ ലക്ഷ്മിയും. അപ്പൊ ലക്ഷ്മിയെ പറ്റി നമുക്ക് മാമനോട് തന്നെ ചോദിക്കാം. മാമ, ശ്രീലക്ഷ്മി, ആ ശ്രീലക്ഷ്മിയെ പറ്റി നമുക്ക് മാമനോട് തന്നെ നോ- ചോദിക്കാം. മാമ, ശ്രീലക്ഷ്മിയായിട്ട് എത്ര വർഷമായി കൂട്ടിട്ട് തുടങ്ങി?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. മാമൻ ഇതിനു മുമ്പ് ഏത് ആനയിലായിരുന്നു?
ഞാൻ ഫോറസ്റ്റ് പറ്റുണ്ടില്ലായിരുന്നു.
എവിടെ?
ഫോറസ്റ്റ് പറ്റുണ്ടില്ലായിരുന്നു.
ഓ, ആ, അങ്ങ് ഫോറസ്റ്റിലായിരുന്നു. ഓ, അപ്പം വലിയൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് അല്ലെ, കാടുമായിട്ടും കാട്ടാനകളുമായിട്ടും.
ഫോറസ്റ്റിലായിരുന്നു. അപ്പോൾ
ഏഹ് ലക്ഷ്മി എങ്ങനെയുണ്ട്? ലക്ഷ്മിയുടെ പാവമാണ്.
ലക്ഷ്മി പാവമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് മാമനായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്?
കുട്ടിയായിട്ട് വലിയ ഐശ്വര്യമുള്ളതാണ് കുട്ടിയായിട്ട്.
ഐശ്വര്യമുള്ള ആണ്. ആ ആ ബുദ്ധിമുട്ടില്ല, ഐശ്വര്യമുള്ള ആനയാണ്.
അവളോട് ഏതായാലും വന്നിറക്കി ആഹാരത്തിന് മറ്റു കാര്യത്തിനൊരു ബുദ്ധിമുട്ടില്ല, നല്ല ഐശ്വര്യമുള്ള.
അപ്പൊ മാമൻ എത്ര വയസ്സിലായി ഈ ഒരു ആനപ്പണി?
ഞാൻ എൺപത്തിനാല് മുതൽ ആ കിടക്കുന്നു.
എൺപത്തിനാല് മുതൽ ആനപ്പണിക്കുണ്ട്. അപ്പൊ മാമന് ആ, ഇപ്പൊ ഏറ്റവും ഏറ്റവും എന്താ പറയാ, എന്തെങ്കിലും ഒരു ഇത് കാണുമല്ലോ, ആനകളുമായിട്ട് ഇത്രയും കൂട്ടത്തിലോട് നിൽക്കുമ്പോ എന്തെങ്കിലും ഒരു അനുഭവം കാണുമല്ലോ, ഒരു അനുഭവം നമ്മളോട് പങ്കുവെക്കാവോ?
ഇപ്പോൾ അറുപത്തഞ്ച്. ആ പറ്റമുണ്ടിലുള്ള അനുഭവം നാട്ടുമ്പുറമായിട്ട് ഇനി കുറവാണ്.
ആ ആ
ഞാൻ രണ്ടായിരത്തി നാല് മുതൽ വനം വകുപ്പിലായിരുന്നു.
ആണല്ലേ. ഓ, രണ്ടായിരത്തി നാല് മുതൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് വരെ ഞാൻ പെർമ പെർമനൻ്റ് ആയില്ല, ഡെയിലി വേക്കൻസി ആയിരുന്നു.
ആ ആ ആ ആ ആ ആ ആ പെർമനന്റ് ആയി, റിട്ടയർഡ് ആയി.
പതിനാല് ഞാൻ പെർമനൻ്റ് ആയി, ഇരുപത്തൊന്നിൽ റിട്ടയർഡായി. റിട്ടയർഡായി
ഓക്കെ. അപ്പോ അതിനുശേഷമാണ് ഇ- ഇവളിലേക്ക് വന്നത്.
ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് ഇപ്പോൾ അവർക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞു.
ആ, എങ്ങനെ ഇപ്പൊ ഇവക്ക് എത്ര വയസ്സാവും? അമ്പത് വയസ്സ് കഴിഞ്ഞു. ആ, എങ്ങനെയാണ് ആള് സ്വഭാവത്തിൽ എങ്ങനെയാണ്?
സ്വഭാവത്തിൽ വേറെ ഒന്നുമില്ല, കുഴപ്പം.
വേറെ കുഴപ്പമൊന്നുമില്ല. ആ, എങ്ങനെയാണ് ച- ചട്ടക്കാരോട് ഇണക്കമാണോ?
നമ്മൾ നമ്മളെ താരതമ്യം അങ്ങനെ പോലെ
ഇണപ്പ ഇണക്കമാണോ? പുറമേക്കാരോടോ?
വേറെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
പോകുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ചട്ടക്കാരോടും വലിയ പ്രശ്നമില്ല, പുറമേക്കാരോടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
ഞാൻ കണ്ടതാണ് ആന ഊട്ടുമ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് വാങ്ങിക്കുന്നതും എല്ലാം കണ്ടായിരുന്നു. ആ, പിന്നെ ബ്രോ, ബ്രോയോടാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് ശ്രീലക്ഷ്മിയായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്?
നല്ല കൂട്ടുകെട്ടാണ്, നല്ല കൂട്ടുകെട്ടാണ്, നല്ല നല്ല കാര്യം.
ഏ? നല്ല കൂട്ടുകെട്ടാണ്. ആ, ആ, നല്ല കാര്യമാണ് നിങ്ങളുമായിട്ട്. അപ്പൊ ശ്രീലക്ഷ്മിയായിട്ട് നല്ല കാര്യമാണ് ഉള്ളത്. ആ, പിന്നെ ആ, ലക്ഷ്മിയെ പറ്റി എന്തെങ്കിലും ഒരു അനുഭവം പറയാവോ? മൈക്ക് വാങ്ങിച്ചോ, മൈക്ക് കയ്യിൽ വാങ്ങിച്ചോ, കയ്യിൽ വെച്ചോ.
വേറെ ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് മൂന്ന് പേടിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ,
കുതിര അങ്ങനെ അങ്ങനെ ചെറിയ പേടിയുണ്ട്.
കുതിരയെ പേടിയാണ്.
ഇപ്പോൾ ഒരുവിധം മാറി.
മാറി. ഉം.
എല്ലാ കാര്യത്തിലും ഡീസൻ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ
എങ്ങനെയാണ് ലക്ഷ്മിയും ആ, നമ്മുടെ ആ, ഗണുവുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് എങ്ങനെയാണ് ഇവർ തമ്മിൽ?
കൂട്ടുകെട്ട് അവരുമായിട്ട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളെല്ലാം.
ഞാൻ അറിഞ്ഞത് ലക്ഷ്മിയും ഗണുവും തമ്മിൽ ഒരു തറിയിൽ അവരൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പം ഭയങ്കര കൂട്ടാണല്ലേ?
അവരെ തറി അവർ ഭയങ്കര കമ്പനിയാണ്, കൂട്ടെല്ലാം.
ആ, നല്ല കൂട്ടാണ്. ആ, അപ്പൊ എങ്ങനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്താണ് പുള്ളിക്കാരി?
ഇഷ്ടപ്പെട്ട അങ്ങനെ കരിമ്പ് അങ്ങനെ കഴി കരിമ്പ് അല്ല, ആപ്പിള് ആപ്പിളല്ല, ഓറഞ്ചൊന്നും കഴിക്കത്തില്ല, ഒന്നും കഴിക്കത്തില്ല.
കരിമ്പ്. കരിമ്പാണ് മെയിൻ. ഞാൻ കണ്ടു കുറെ കരിമ്പും പിടിച്ചോണ്ട് വരുന്നത്. ഓറഞ്ചൊന്നും കഴിക്കത്തില്ല. ആ, പിന്നെ പിന്നെ എന്താണ് കൂടുതൽ പറയുന്നത്?
പിന്നെ
എത്ര വർഷമായി ലക്ഷ്മി?
ഞാനിപ്പം പതിമൂന്ന് വർഷം. പതിമൂന്ന്.
പതിമൂന്ന് വർഷം കൊണ്ട് ലക്ഷ്മിയിൽ നിൽക്കുകയാണ്. ഓ, പതിമൂന്ന് വർഷമായിട്ട് ലക്ഷ്മിയായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്.
ഉം, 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 ഉം.
അപ്പോൾ അത് വലിയ ചെറിയൊരു കൂട്ടുകെട്ടല്ല, അത് വലിയൊരു കൂട്ടുകെട്ടാണ്. അപ്പോൾ ഈ പതിമൂന്ന് വർഷം
അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇച്ചിരി പിണങ്ങി പോയി. പിന്നെ മുതലാളി സാറ് വിളിച്ച് സാറ് ആ അങ്ങനെ പിന്നെ ആ ആ സാറ് നല്ല ഡീസൻ്റാ, നല്ല കാര്യമാണ്.
പിണക്കങ്ങൾ ഇണക്കങ്ങൾ സ്വാഭാവികമാണ്. ആ ആ
സ്വഭാവം.
ആ ആ അപ്പോൾ അങ്ങനെ.
ഉം, ഉം, ഉം.
ആ അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു അനുഭവം ഈ ഒരു പതിമൂന്ന് വർഷം കൊണ്ട് എന്തെങ്കിലും ഒരു അനുഭവം?
വേറെ അനുഭവമൊന്നുമില്ല. കുതിരയുടെ ഇച്ചിരി ഇത് പേടിയുള്ളത് ഇപ്പം മാറി, ഒരു മാറി.
കുതിര പേടി മാത്രം മാറി മാറിയിട്ടുണ്ട്.
ഉം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
നല്ല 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 ആഹാരത്തിനായാലും അമ്മക്കാരും ഒരു മുട്ടും വരത്തില്ല.
അപ്പൊ ആ വരത്തില്ല, എല്ലാം നല്ല രീതിക്ക് പോകാറുണ്ട്.
ഉം. നല്ല ആണ്. അതുകൊണ്ട് നമ്മൾ കളഞ്ഞു.
അപ്പം ഇവര് ഇവര് തമ്മിൽ ഇപ്പൊ ഗണുവും ഇവനും ഇവളും തമ്മിലുള്ള എന്തെങ്കിലും ഒരു അനുഭവം പറയാമോ?
വേറെ അനുഭവമായിട്ട് വേറെ ഒന്നുമില്ല. ഇല്ല, ഉം, നല്ല കാര്യം.
വേറൊന്നുമില്ല, വേറൊന്നുമില്ല. ഒരു പരിപാടിക്ക് ഒരുമിച്ച് പോവും, ഒരുമിച്ച് വരും.
ഇല്ല. ആ, ഒരുമിച്ച് പോകും. ആ, ഒരുമിച്ച് പോകും.
അപ്പൊ കണ്ണനുമായിട്ട് എങ്ങനെയാണ്? ഉണ്ണിമങ്ങാട് കണ്ണനുമായിട്ട് കുഴപ്പമില്ല, വേറെ വേറെയാണ്.
കണ്ണ കണ്ണനായിട്ടും കുഴപ്പമില്ല. പിന്നെ അവർ വേറെ വേറെ, നമ്മൾ വേറെ വേറെ, അങ്ങനെ.
ശരി, ആയിക്കോട്ടെ. പിന്നെ എന്താണ് ലക്ഷ്മിയെ പറ്റി കൂടുതൽ എന്താണ് പറയാനുള്ളത്? ലക്ഷ്മി എവിടുന്ന് വന്നു എന്നുള്ളത് കാര്യം.
കൂടെ
ഓ.
വന്നത് എന്നത് അങ്ങ് ദൂരെ ഇവിടെ നിന്നൊന്നുമല്ല, ബീഹാർ അങ്ങ് അങ്ങനെയുണ്ട്.
ലക്ഷ്മി എവിടുന്ന്? അവിടെ നിന്നല്ല വന്നത്.
അവിടെ നിന്നാണ് വന്നത്. ഷായി ചേട്ടനാണ് കൊണ്ടുവന്നു.
ഷായിച്ചേട്ടനാണ് കൊണ്ടുവന്നത്.
ആ, കൊണ്ടുവന്ന് ഇവിടെ വന്ന് പ്രസവിച്ച് ശിവൻ.
ആ ശിവന്റെ. ആ ആ ആ ഓക്കെ.
ആ, ശിവൻ. ഉം.
പിന്നെ എന്താണ് എന്തെങ്കിലും ഇതിന് എന്തെങ്കിലും ഒന്നുമില്ല അത്ഭുതകരമായിട്ട് അനുഭവം?
ഉം. വേറെ ഒന്നുമില്ല, നല്ല കാണാൻ നല്ല ആ, പരിപാടിയെല്ലാം ഡീസൻ്റായിട്ട് കൊണ്ട് നമ്മൾ കൊണ്ടങ്ങ് പോണു.
അല്ല, എല്ലാ പരിപാടികളെല്ലാം നല്ല രീതിക്ക് എടുക്കുന്ന ആനയാണ്, എല്ലാം കൊണ്ടുപോകുന്നു.
ഉം, ഉം.
എന്തെങ്കിലും ദേഷ്യക്കാരിയാണോ ആള്?
ദേഷ്യക്കാരിയൊന്നും അങ്ങനെയൊന്നും ദേഷ്യക്കാരിയൊന്നുമില്ല.
ഞാനിവിടെ ചെറുതായിട്ട് കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ഇച്ചിരി കലിപ്പത്തിയാന്ന് ഇവിടെ പറയുന്നുണ്ടായിരുന്നു ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന്.
ആ, ആ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ കലിപ്പുണ്ടോ ആള്? ഇല്ല, പാവമാണ് ആള്. ഈ തനിയായിട്ട്
ഉം. ചില നേരത്തെ ആഹാരം തിന്ന ആഹാരം സംശയമുള്ള സാധനം സംശയമുള്ള ആഹാരം തിന്നത്തില്ല.
മൈക്ക് പൊക്കി പിടിച്ചോ? ആ, തിന്നത്തില്ല, ഒന്നും തിന്നത്തില്ല.
സംശയമുള്ളതൊന്നും തിന്നത്തില്ല. മധുരമുള്ള അതുപോലെ തണ്ണിമത്തനും അതെല്ലാം കഴിക്കും.
ആ ആ കഴിക്കും.
തണ്ണിമത്തനും ഉം.
ആ കഴിക്കത്തില്ല.
മാതളം അങ്ങനെയൊന്നും കഴിക്കത്തില്ല. ഓ- ഓറഞ്ച് ഉം, വലിയ പാടാണ്.
ഓറഞ്ചും കഴിക്കത്തില്ല.
ബാക്കി ബാക്കിയെല്ലാം കഴിക്കും.
വലിയ പാട. എല്ലാം കഴിക്കുമല്ലേ? വേറെ പറ്റി വേറെ അനുഭവങ്ങളൊന്നും ഇല്ല പറയാനായിട്ട്.
ഉം, ഉം, ഉം.
വേറെ ഒരു അനുഭവം ഇല്ല.
വേറെ ഒന്നുമില്ല.
പേടിക്കണ്ട, മൈക്കും ഇതും അവിടെ എല്ലാവരും നിൽക്കൊണ്ട് ഒന്നും കാര്യമാക്കണ്ട.
ഇല്ല. ഉം, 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 ഉം.
ആ ഇത് സ്വാഭാവികമാണ്. അപ്പൊ ലക്ഷ്മി ഒരു സുന്ദരിയാണ്,
എന്താ പറയുക, ആ, സുന്ദരിയാണ് എല്ലാം കൊണ്ടും.
നല്ലൊരു നല്ലൊരു ആനയാണ്.
എൻ്റെ മാമനാ കയറി ആശാൻ എന്ന് പറയും, തുളസിമാനെന്ന് പറയും, തുളസിപ്പിള്ള എന്ന് പറയും.
പൊതു
ആന എൻ്റെ വീട്ടിൽ തുളസിപ്പിള്ള എന്ന് പറയും.
ആ തുളസി തുളസിപ്പിള്ള. ആ ആ ആ
ഉം. പിള്ളേന്നാ അവിടെ വിളിക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ അവിടെ കൊണ്ട് കെട്ടുന്നു. അന്ന് തൊട്ടേ അന്ന് തൊട്ടേ ഞാൻ പഠിക്കാൻ പോയപ്പോൾ അന്ന് തൊട്ടേ ഇറങ്ങി, അന്ന് തൊട്ട് അന്ന് തൊട്ടേ ഇറങ്ങിയതാണ്.
കൊണ്ട് കെട്ടുന്നത് അന്നോട്ടേ ലക്ഷ്മിയായിട്ട് ഇണക്കമാണ്.
അവിടെ നിന്ന് ഇറങ്ങി തുളസിപ്പിള്ള എന്ന് പറയും.
ആരാണ് മോന്റെ ആശാൻ? ആരാണ്?
തുളസി പിള്ള.
തുളസിപ്പിള്ളയാണ് ആശാൻ. എത്ര വർഷമായി ഈ ഫീൽഡിൽ? മീൻസ് പതിമൂന്ന് വർഷമായി ഇവളില്. അപ്പൊ അത്രയും വർഷമായോ?
ആ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കുട്ടിയുടെ കുറച്ചുകളുണ്ടായിരുന്നു, ശിവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓ, എന്റെ കുട്ടിയുടെ ശിവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം,
ഇത്രയും വലിയൊരു ഇത്രയും വർഷത്തെ ഒരു ഇതാണ് അല്ലേ?
ഉം. ഉം, ഉം.
പിന്നെ ഏതൊക്കെ പരിപാടികൾ എടുത്തിട്ടുണ്ട് ആള്?
പരിപാടി തിരുവനന്തപുരത്തോട്ടാ കൂടുതലും പരിപാടി.
കൂടുതൽ തിരുവനന്തപുരത്താണ് കൂടുതൽ പരിപാടി എടുക്കുന്നത്.
തിരുവനന്തപുരം, ആ തിരുവനന്തപുരം അവിടെ പിള്ളേർ ഇവിടെ
ഏത് പേര് കേട്ട ഏതെങ്കിലും പരിപാടി എടുത്തിട്ടുണ്ടോ?
പേര് കേട്ട നമ്മള് പേര് കേട്ട പരിപാടി നമ്മൾ ഇവിടെ ഇവിടെ എടുത്തു. എവിടെ?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് വലിയശാല.
ഉം, തിരുവനന്തപുരം വല്യശാല, വല്യശാല അമ്പലത്തിൽ എടുത്തായിരുന്നു.
മൂന്ന് നാല് ആ മൂന്ന് മൂന്ന് നാല് പരിപാടിയായി.
മൂന്ന് മൂന്ന് നാല് പരിപാടി എടുത്തു.
ഉം, ഉം, ഉം.
പറയൂ, ലക്ഷ്മിയെ പറ്റി എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട് ലക്ഷ്മിയായിട്ടുള്ള കൂട്ടുകെട്ട്? എത്ര വർഷമായി വന്നിട്ട്?
ഞാനിപ്പോൾ വന്നിട്ട് മൊത്തം
ആ ആ
മൊത്തം നാല് നാല് വർഷമല്ല, നാല് മാസം.
ആ നാല് വർഷം. എങ്ങനെ? നാല് മാസം, നാല് നാല് മാസമായിട്ടുള്ളൂ. പക്ഷെ ലക്ഷ്മിയായിട്ട് എങ്ങനെയുണ്ട്?
ഉം. കുഴപ്പമൊന്നുമില്ല, നല്ല കൂട്ടാണ്.
കുഴപ്പമൊന്നുമില്ല, നല്ല കൂട്ടാണ്.
ഉം.
ഞാൻ പൊതുവേ കേട്ടിട്ടുണ്ട് ഈ ഉണ്ണിമങ്ങാട് തറവാട്ടിലെ ആനകൾക്ക് ഭയങ്കര ഐശ്വര്യമാണെന്ന്. ഏഹ് അത് എങ്ങനെയാണ് ലക്ഷ്മിയുടെ കാര്യത്തിൽ? അതെങ്ങനെയാണ്?
എവിടെ ചെന്നാലും അന്നത്തിനൊരു മുട്ടില്ല.
ആ മുട്ടില്ല.
ഉം.
ആ
എവിടെ ഇനി എവിടെ പോയെന്ന് പറഞ്ഞാലും അന്നത്തിനൊരു മുട്ടില്ല.
അന്നത്തിനൊരു മുട്ടില്ല, നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം. രാത്രിയായാലും കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. സന്തോഷമാണ് നിങ്ങൾ ലക്ഷ്മിയായിട്ട്. ഇനി മാമൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്.
ഏതാ
മാമ, ഫോറസ്റ്റിൽ എന്തെങ്കിലും ഒരു അനുഭവം പറയാവോ ആനകളുടെ ആനകളുമായിട്ട്?
അനുഭവം ഉണ്ടായിരുന്നു. ആ അനുഭവമായിട്ട് ഞാൻ അവിടെ ഡാമാണ്, ഇങ്ങനെ ഡാം ഇങ്ങനെ ഇങ്ങനെ ച- ചരിഞ്ഞ ഭാഗമാണ്.
ആ ഡാമ. ആ ആ
അപ്പം വെള്ളം നിറഞ്ഞു കിടക്കുന്ന സമയമായിരുന്നു.
ആ
അങ്ങനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് മിന്നെന്ന് പറയുന്ന ഒരു ആന അങ്ങനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉം ആ ആ ആ
ആന എന്തോ പേ- പേടിച്ച് പെട്ടെന്ന് ചാടി എനിക്കിപ്പം ഏട്ടറൊക്കെ ഞാൻ വെള്ളത്തിൽ പോയി.
ഉം ആ അയ്യോ. ആ
പെട്ടെന്ന് ഒരു സ്ഥലം കഴിഞ്ഞാൽ പിന്നെ കഴുത്തിന് മട്ടായി.
അയ്യോ. ആ
അപ്പം ആന നോക്കി ചാടി എനിക്ക് നോക്കിയപ്പോൾ എന്നെ കാണുന്നില്ല.
അയ്യോ. ആ ആ
അങ്ങനെ ആന ഇങ്ങനെ കൈയിട്ട് തപ്പി.
തപ്പി. ആ
അത്ര സ്നേഹമായിരുന്നു ആനയായിട്ട്.
ആ അവന്റെ പേരുണ്ടോ?
അപ്പം കൈ മിന്ന മിന്ന വനംവകുപ്പിൽ ആനയാണ്, കോട്ടൂർ.
പേരുണ്ടോ അവന്? മിന്ന. മിന്ന. ആ അത് എവിടുത്തെയാണ്? കോട്ടൂര് വനം വകുപ്പിലെ മിന്ന എന്ന് പറയുന്ന ആനയാണ്.
ആ അങ്ങനെ എന്നെ കണ്ട് ഇളു- ഇളുത്ത്
ഇളുത്ത് പിടിച്ചു. ആ ആ അപ്പൊ മിന്ന മിന്നയായിട്ട് മാത്രമാണോ കോട്ടൂര് കൂട്ടുള്ളത്, അതോ വേറെ ആനകളുമായിട്ട്?
അത് വലിയ അല്ലെങ്കിൽ ചത്തു തന്നെ കൂട്ട്. ഞാൻ ഈ സർവീസ് നിൽക്കുമ്പോൾ എല്ലാ ആനടുത്തും പോകണം.
എല്ലാ ആനയടുത്തും പോവായിരുന്നു. അപ്പൊ ആണല്ലേ.
ആ എല്ലാ ആനയും കൈകാര്യം ചെയ്യണം.
അവിടെ എങ്ങനെയുണ്ട്? ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതാണ്?
ആന ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള ആനകളൊക്കെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മാമൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ആ ആ ഉണ്ടായിരുന്നു.
കേരളത്തിൽ ഒരുപാട് ആനകളുണ്ട്. മാമൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആന?
അമ്മു അമ്മു
അമ്മു ആനയാണ് ഇഷ്ടം. അതെന്താ അമ്മു ആനയോട് ഇത്ര ഇഷ്ടം?
വലിയ കാര്യമാണ് ആളുമായിട്ട്.
ആ ആനയെ ഭയങ്കര ഇഷ്ടമാണ്, ആനയ്ക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അമ്മുവിനെ കാണാൻ പോവാറുണ്ടോ?
ഓ ഞാൻ വല്ലപ്പോഴും പോകും.
വല്ലപ്പോഴും പോവും. അപ്പൊ ലക്ഷ്മിനെയാണോ അമ്മുവിനെയാണോ ഇഷ്ടം?
ഇപ്പം ലക്ഷ്മിയല്ലേ, അവളെ ചോറല്ലേ ഇന്നു.
ഇപ്പൊ അവളെ ചോറാണ് തിന്നുന്നത്, അതുകൊണ്ട് ലക്ഷ്മി ആനയുടെ അടുത്താണ് ഇഷ്ടം കേട്ടോ.
ആ
അമ്മുവിനെ ഇഷ്ടക്കുറവെന്നല്ല മാമൻ പറഞ്ഞത്.
അല്ല,
അപ്പൊ കോട്ടൂർ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാ?
അത് പിന്നെ
മിന്ന തന്നെയാണ്. ഓക്കെ. മിന്ന മിന്നയുടെ കൂടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാൻ പിന്നെ ഇവിടെ ഒരു ആറ് വർഷം ഉണ്ടായിരുന്നു.
ആറ് വർഷം മിന്നയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കോട്ടൂരിനെ പറ്റി എന്തെങ്കിലും ഓർമ്മ പറയാവോ? അത്രയും സർവീസിൽ ഇരുന്നതല്ലേ വനംവകുപ്പില്.
ഓർമ്മ പല വനം വകുപ്പിലൊക്കെ പോയി ആനകളെ ഇങ്ങനെ കാട്ടാനൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരുമ്പം ഡോക്ടറോടെ പോയി ചികിത്സിക്കാനൊക്കെ എന്നെ കൂടെ കൊണ്ടുപോകും.
ആ ആ ആ കൊണ്ടുപോകും. ആ ആ മനസ്സിലായി മനസ്സിലായി.
മരുന്ന് വയ്ക്കുന്ന ആനയുടെ ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞു കൊടുക്കണം.
ഇപ്പോഴും കോട്ടൂരുമായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട്. ആ ഒരു മൂന്നാല് കുറച്ച് പ്രാവശ്യമൊക്കെ പോകും.
പോവുമല്ലേ? ഇപ്പോൾ ഉള്ള ആനകളുമായിട്ട് അടുപ്പമുണ്ടോ അവിടെ?
അടുപ്പമുണ്ട്. ഞാനിപ്പം പോകില്ലല്ലോ, നമ്മളതിൽ നിന്ന് ഇറങ്ങിയല്ലോ, അല്ല റിട്ടയർഡ് ആയല്ലോ.
ഇപ്പൊ പോവൂല, അതുകൊണ്ട് അറിയില്ല അറിയില്ല. അതെ അതെ, മനസ്സിലായി.
ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല.
പാടില്ല.
ആ ഡിപ്പാർട്ട്മെൻ്റാണ്.
ആ ആ മനസ്സിലായി
എന്തെങ്കിലും നമ്മളെ കൊടുത്ത് കൈപ്പ പറ്റുക.
മനസ്സിലായി മനസ്സിലായി.
ആ
അപ്പൊ മാമൻ ഏറ്റവും പ്രിയപ്പെട്ടൊരു സ്ഥലമായിരുന്നു കോട്ടൂര്.
കോട്ടൂർ കോട്ടൂർ അതെ, കോട്ടൂർ.
മാമൻ കൃഷ്ണൻകുട്ടി അല്ലേ? കൃഷ്ണൻകുട്ടി കോട്ടൂർ എന്നാണ് അറിയപ്പെടുന്നതല്ലേ?
മാമൻ കൃഷ്ണൻകുട്ടി കോട്ടൂർ എന്നാണ് അറിയപ്പെടുന്നത്.
ആ
കോട്ടൂർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആനയുടെ റിഹാബിലേഷൻ സെന്ററിൽ അവിടെ ജോലി ചെയ്തിരുന്നതാണ്, വനം വകുപ്പിൽ ജോലി ചെയ്തിരുന്ന മാമനാണ്. അപ്പോ മാമന് പറയാനാണെങ്കിൽ മിന്ന മിന്ന എന്ന് പറയുന്ന ആനയായിട്ടാണ് മാമനെ കൂട്ടുക. അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാമിൽ വീണപ്പോ ആന കൈയിട്ട് തപ്പി മാമനെ എടുത്ത ഒരു കഥ. വേറെ എന്തെങ്കിലും കഥ പറയാനുണ്ടോ?
പറയാണ്ട് ഒരുപാടുണ്ട്, ഒരുപാട് നല്ല ഒരുപാട് നമ്മൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാടുണ്ട്. ഏതെങ്കിലും ഒന്നുകൂടെ പറയാവോ? അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ മാമന്റെ കുടുംബം?
കുടുംബം രണ്ട് മക്കളും ഭാര്യയാണ്.
ആ ആ ജോലിയുണ്ട്.
മക്കൾക്ക് രണ്ടും ജോലിയുണ്ട്.
ആ ആ ആ
മോള് ബീറ്റ് ഫോറസ്റ്റാണ്, മോയ് സപ്ലൈകോ മാനേജറാണ്.
സപ്ലൈ ആ ആ മനസ്സിലായി. ഒരുപാട് ഓർമ്മകൾ കോട്ടൂരിനെ പറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്
ഞാൻ ഈ ഇടയ്ക്ക് കോട്ടൂര് പോയിട്ടുണ്ടായിരുന്നു. കുറേ പേരൊന്നും ഇല്ല, കുറേ പേരൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ അപ്പോ മിന്ന ഇപ്പോഴും ഉണ്ട്.
പിന്നെ എപ്പോഴും ഉണ്ട്.
ഇപ്പൊ എത്ര വയസ്സാവും മിന്നയ്ക്ക്?
അവള് പിന്നേക്കിപ്പം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് വരും.
മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ. മിന്നയ്ക്ക് ഒരു മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ കേട്ടോ. വലിയ പ്രായമൊന്നും ഇല്ലാത്ത ഒരു ഇണക്കമുള്ള ഒരു ആനയാണ്.
പിന്നെ രണ്ടര വയസ്സിന് കിട്ടിയാണ്
രണ്ടര വയസ്സിൽ കിട്ടിയത്. എവിടെ നിന്ന് കിട്ടിയതാ മാമ?
നിലമ്പൂരായ കുട്ടീനെ.
ആ, നിലമ്പൂർ ആനക്കൂട്ടിൽ നിന്ന് കിട്ടിയതാണ് മിന്നെ രണ്ടര വയസ്സില്.
തള്ള ഒരു കുഴിയിൽ വീണ് തള്ള ഉപേക്ഷിക്കപ്പെട്ട് കിട്ടിയാണ്.
ഓ ഓ
ഈശ്വരൻ പറ്റിയാണ് ഡോക്ടർ.
ഓ ഈശ്വരൻ പോറ്റി ആ ഏൽപ്പിച്ചതാണ്.
അന്ന് എന്നെ അന്ന് എന്നെ ഏൽപ്പിച്ചാണ്. പിന്നെ
രണ്ടര വയസ്സിലെ കുഴിയിൽ വീണ് കിട്ടിയ ഒരു ആനക്കുട്ടിയാണ്. രണ്ടര വയസ്സിലാണ് മാമന്റെ കയ്യിൽ കിട്ടുന്നത്. മാമൻ ഒരു എത്ര വർഷം ഇരുന്നു അവളുടെ കൂടെ?
അവളോട് ആറ് വർഷമാണ്.
ആറ് വർഷം അവളുടെ കൂടെ. ആറ് വർഷം മാമനാണ് മിന്നേനെ നോക്കിയത്. അപ്പം മിന്നെ എന്ന് പറയുന്ന മാമനൊരു നല്ലൊരു ഒരു മറക്കാൻ പറ്റാത്ത ഓർമ്മയാണ്. മാമന്റെ കണ്ണുകൾ കാണുമ്പോ അറിയാം നല്ല വിഷമമുണ്ട്. ആഹ് അത് ചിലതങ്ങനെയാണ്, ചിലരങ്ങനെയാണ്. അതേ മോൻ പതിമൂന്ന് വർഷമായിട്ട് ലക്ഷ്മിയുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഓരോ ഓർമ്മയാണ്. പണി എന്ന് പറയുന്ന ആനപ്പണി എന്ന് പറയുന്നത് ഞാൻ പറയുമ്പോൾ ഇതൊരു ഒരു ഞാൻ പറഞ്ഞ അച്ഛനും അമ്മയും തന്നെയാണ്. നിങ്ങൾ അവർ കെട്ടുന്നു, കെട്ടി ഇല്ലെങ്കിൽ ഇല്ല, അതന്നെ.
രാവിലെ അഴിക്കുന്നു, കൊണ്ട് കെട്ടുന്നു, കെട്ടി.
രാവിലെ അഴിക്കുന്നു, കൊണ്ട് കെട്ടുന്നു, കെട്ടിയാ കെട്ടി, ഇല്ലെങ്കിൽ ഇല്ല. അത് തന്നെയാണ് ആനപ്പണി എന്ന് പറയുന്നത്. അവർ ഒരുപാട് റിസ്ക് എടുത്ത് അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് ഇതൊക്കെ എടുത്തിട്ടാണ് ആനകളുടെ കൂടെ നിൽക്കുന്നത്. ഒരു ചില്ലറ കാര്യമല്ല. ഇപ്പൊ മാമൻ തന്നെ വനം വകുപ്പിൽ ജോലി ചെയ്തു, മോനിവിടെ പതിമൂന്ന് വർഷമായിട്ട് നിൽക്കുന്നു. അതുപോലെ പല പല കഥകൾ, നമ്മൾ പല പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന പല മനുഷ്യർ ആനകളോടുള്ള ഇഷ്ടം തന്നെയാണ് അവർ ഈ ഒരു തൊഴിലിലേക്ക് എത്തിക്കുന്നത്. അതെ, അവരുടെ സാഹചര്യം, ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ് ആനയോട് എത്തിക്കുന്നത്. പക്ഷെ ഒരിക്കലും ആന ഒരു ഭയാനകമായിട്ടുള്ളൊരു ജീവിയല്ല. ആന ഒരു സാ അതെ അതെ,
പല രീതികൾ പറയും. നമ്മളങ്ങനെ അല്ലല്ലോ, നമ്മൾ അതിൻ്റെ കൂടെ നിന്നാൽ തന്നെയുള്ളത്.
പലരും പല രീതിയിൽ പറയും. പക്ഷെ നമ്മൾ നമ്മളേതായ രീതിക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോ മിന്നയും ഇപ്പൊ ലക്ഷ്മിയും അല്ലേ മാമന്റെ കൂട്ടുകെട്ട്. അപ്പോ വേറൊന്നും പറയാനില്ലല്ലോ അല്ലേ?
വേറെ ഒന്നും പറയാം.
അപ്പൊ കോട്ടൂര് വലിയൊരു ഓർമ്മകളാണ് തന്നത് അല്ലേ? അപ്പൊ കൃഷ്ണൻകുട്ടി മാമനെ ഇനിയും കുറച്ച് കുറച്ചുകൂടി എല്ലാരും അറിയട്ടെ നമ്മളെ ചാനലിലൂടെ. മാമനെ പറ്റി മറ്റി ഇനി അറിയാനുണ്ട്. മാമൻ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ഇപ്പൊ എല്ലാവർക്കും അറിയാം കൃഷ്ണൻകുട്ടി മാമൻ കോട്ടൂരിൽ നിന്ന് വന്ന കൃഷ്ണൻകുട്ടി മാമൻ, കോട്ടൂരിന്റെ പാപ്പാൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എല്ലാരും ഓർക്കുക, മിന്ന മിന്ന എപ്പോഴും ഓർക്കുക, മിന്നയുടെ പാപ്പാൻ രണ്ടര വയസ്സ് കിട്ടിയ കുട്ടിയാണ് കേട്ടോ. അത് വലിയൊരു നല്ലൊരു നമുക്ക് കിട്ടിയൊരു നല്ലൊരു സ്റ്റോറിയാണ് മിന്നയും മിന്നയും കൃഷ്ണൻകുട്ടി മാമനും നല്ലൊരു സ്റ്റോറിയാണ് കേട്ടോ. അതുപോലെ ഇവൻ ഇവർ രണ്ടുപേരും രാജേഷും കണ്ണനും. രാജേഷും കണ്ണനും അത് വലിയൊരു നല്ലൊരു കൂട്ടുകെട്ടാണ്. ഞാൻ രണ്ടുപേരെയും കണ്ടതാണ് കേട്ടോ. മാമൻ ഇച്ചിരി പ്രായമായതാ, ഇച്ചിരി മാമൻ ഇത്തിരി റെസ്റ്റ് എടുക്കുമ്പോ ഇവര് കുറച്ച്, അതെ, ഇവര് മരിക്കുന്നവരെ ഇങ്ങനെ പോ അയ്യോ അത് വലിയൊരു കണ്ടന്റാണ് കേട്ടോ.
ഇങ്ങനെ പോകും മരിക്കുന്നവരെ.
മരിക്കുന്നവരെ ഇങ്ങനെ പോകുന്ന ഒരു സൗഹൃദം, കൂട്ടുകെട്ട് ആ, ഒക്കെയാണ്. വളരെ സന്തോഷം കുട്ടാ. നിങ്ങൾ ഇനിയും ഇതുപോലെ തുടരുക, ഇനിയും നല്ല രീതിക്ക് പോവുക. ആ, ആരെന്ത് പറയുന്നു അതൊന്നും നമ്മൾ കേൾക്കരുത്. ഈ ചെവി കൂടെ കയറി ചെവി കൂടെ കളയുക. നമ്മൾ നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. നിങ്ങൾ ലക്ഷ്മിക്ക് വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് അറിയാം. അപ്പൊ സന്തോഷത്തോടു കൂടി അവളെ കൂടെ ഇനിയും എൻ- നിന്നെ തന്നെ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇത്രയും പൊന്നുപോലെ നോക്കുന്നില്ല. അപ്പൊ ഇനിയും രാജേഷും കണ്ണനും വെറും ഒരു കൂട്ട് മാത്രമല്ല കേട്ടോ, അനിയനും ചേട്ടനുമാണ്, അണ്ണനും തമ്പിയാണ് കേട്ടോ. രാജേഷും കണ്ണനും നിങ്ങൾ ടാഗ് ചെയ്തു, അണ്ണൻ തമ്പിയാണ്. പിന്നെ അവർക്ക് മാമനെന്നല്ല, ഒരു അച്ഛനെ പോലെ ഒരാള്. അതെ, മാമനും ആ രീതിക്കാണ് നിൽക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ചാനലിന് വേണ്ടി ഒരു ചെറിയൊരു ചെറിയൊരു ഇന്റർവ്യൂ അത്രയേ ഉള്ളൂ തന്നതിന് thank you thank you thank you mama, thank you.
Thank you, thank you, thank you, thank you.